നമസ്കാരം. 2024 മേയ് 5 മുതൽ മേയ് 11 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, സുഖം, ശത്രുനാശം, വസ്ത്രാഭരണാദി ലാഭം, സുഖപ്രാപ്തി, ലോകബഹുമാനം, സ്ഥാനമാന ലാഭം എന്നീ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകും. കുടുംബത്തുള്ളവരുമായി സന്തോഷപ്രദമായി മുന്നോട്ടു പോകാനാകും. ധനച്ചിലവുകളും വന്നുപെടും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ചില മനപ്രയാസങ്ങൾക്കും ഇടയാകും. നേത്ര സംബന്ധമായതോ ഉദര സംബന്ധമായതോ ഉഷ്ണ സംബന്ധമായതുമായ രോഗങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഒരു ആശുപത്രിവാസത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ അർച്ചന സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ബന്ധുക്കളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കാനും ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സർവകാര്യ വിജയം, സന്തോഷം, നല്ല ആരോഗ്യം, പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും സാധ്യതയുള്ള വാരമാണ്. അധിക ധനച്ചെലവുകളും വന്നുപെടാം. ജോലി സംബന്ധമായ ക്ലേശങ്ങൾക്കും ജോലി മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്കായി കാര്യങ്ങൾ താൻ ഉദ്ദേശിച്ച രീതിയിൽ നീങ്ങുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. പങ്കാളിയിൽ നിന്നും ചില നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹം തീരുമാനമാകാനും സന്താന ഭാഗ്യത്തിനും ഉതകുന്ന സമയമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഗണപതിക്ക് കറുകമാല, ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനലാഭം, പുതിയ സ്ഥാനമാന ലാഭം, കർമ്മരംഗത്ത് ഉയർച്ച എന്നീ നല്ല ഫലങ്ങൾ കാണാനാകും. ദൂരദേശ യാത്രകൾ, പുതിയ സ്ഥാനമാന ലാഭം, ശത്രുനാശം, ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകളും ഉണ്ടാകുന്നതാണ്. വസ്തുസംബന്ധമായ ചില തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. പേരും പ്രശസ്തിയും കാര്യവിജയവും സുഖപ്രാപ്തിയും ഉണ്ടാകും. അച്ഛൻ മൂലമോ അച്ഛൻ ബന്ധുക്കൾ മൂലമോ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്.
സന്താനങ്ങളുമായി സ്നേഹപൂർവ്വം മുന്നോട്ടു പോകാനാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, ഓം നമഃശിവായ 108 ഉരു നിത്യവും ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനലാഭം, ബന്ധുസമാഗമം, സർവാഭീഷ്ട ലാഭം, അധികാരികളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാനും സ്ഥാനമാന ലാഭം, കർമ്മരംഗത്ത് സന്തോഷം എന്നിവ പ്രതീക്ഷിക്കാം. ചില അഭിമാന നിമിഷങ്ങളും പങ്കിടാനാകും. ചില അപവാദങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും സന്താന ഭാഗ്യത്തിനും ഇടയുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി കലഹങ്ങൾക്ക് ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. ഉഷ്ണസംബന്ധമായ രോഗങ്ങളോ ക്ഷീണമോ അലട്ടാനിടയുണ്ട്. ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം, മഹാവിഷ്ണുവിന് തുളസിമാല, ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം എന്നിവ സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, വീട്, വസ്തു, വാഹനം എന്നിവ ലഭിക്കുന്നതിനായി പ്രാരംഭ നടപടികൾ ആരംഭിക്കാനും സുഖം, സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും എല്ലാവിധമായ ഭാഗ്യ ആനുകൂല്യങ്ങളും ലഭിക്കാനിടയുണ്ട്. കർമ്മരംഗത്ത് ഉയർച്ച, നല്ല ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സർവാഭീഷ്ട ലാഭം, നല്ല ആരോഗ്യം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ അനാവശ്യ ചിലവുകളും വന്നുപെട്ടേക്കാം. ചില സന്ദർഭങ്ങളിൽ മനസമാധാനക്കുറവും അപമാനിതരാകാനും സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. സ്ഥാനഭ്രംശത്തിനും മുറിവുകളോ ചതവുകളോ വീഴ്ചകളോ ഉണ്ടാകാനും ഇടയുണ്ട്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധയുണ്ടാകണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ അവസരങ്ങളുണ്ടാകും. ഗണപതിക്ക് കറുകമാല, മഹാദേവന് ധാര, ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ദുഃഖശമനം, സന്തോഷം, സർവാഭീഷ്ട ലാഭം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, വീട്, വസ്തു, വാഹനം എന്നിവ ലഭിക്കുന്നതിനായി പ്രാരംഭ നടപടികൾ ആരംഭിക്കാനും സാധ്യതയുള്ള വാരമാണ്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന സമയമാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. എന്നാൽ അച്ഛൻ മൂലമോ അച്ഛൻ ബന്ധുക്കൾ മൂലമോ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഒരു ബന്ധുവിൻ്റെ വിയോഗത്തിനും സാധ്യത കാണുന്നുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. കുടുംബത്തുള്ളവരുമായും അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ശത്രുശല്യം വർദ്ധിക്കാം. ബിസിനസ്സിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. ഉഷ്ണ സംബന്ധമായ രോഗങ്ങളും ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും സാധ്യതയുണ്ട്.
ഭദ്രകാളി ക്ഷേത്രത്തിൽ നെയ്വിളക്ക് സമർപ്പിക്കുകയും ഓം നമശിവായ 108 ഉരു ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, പ്രശസ്തി, ശത്രുനാശം, സന്തോഷം, സർവകാര്യ വിജയം, രോഗമുക്തി എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ കുടുംബത്തുള്ളവരും സുഹൃത്തുക്കളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. സ്ഥാനഭ്രംശം ഉണ്ടാകാനും അമ്മയ്ക്ക് വേണ്ടി ധനച്ചിലവുകളും വന്നുപെടാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവ ലഭിക്കാനിടയുണ്ട്. നിത്യവൃത്തിക്ക് ചില ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. സന്താനങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നുപെട്ടേക്കാം. കേസുകളൊന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. കടബാധ്യതകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, നേത്രസംബന്ധമായ രോഗങ്ങൾ എന്നിവ അലട്ടാനിടയുണ്ട്. ശാസ്താവിന് നീരാഞ്ജനം, ഗണപതിക്ക് നാളികേരമുടച്ചും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ സന്തോഷം, സർവകാര്യ വിജയം, ധനലാഭം, ശത്രുനാശം, ലോകബഹുമാനം, നിത്യവരുമാനത്തിൽ വർധനവുണ്ടാകാനും കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. കുടുംബത്തുള്ളവരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന വാരമാണ്. അധികാരപ്രാപ്തി ഉണ്ടാകും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരും. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. നിത്യവൃത്തിക്ക് തടസ്സങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അപവാദങ്ങൾ കേൾക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. സർപ്പപൂജ, ഭദ്രയിങ്കൽ നെയ്വിളക്ക് സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനലാഭം, കുടുംബത്ത് സുഖവും സമാധാനവും, അമ്മയിൽ നിന്നും ചില നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുള്ള വാരമാണ്. സന്താനങ്ങളിൽ നിന്നും സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സർവകാര്യ വിജയം, സുഖം, കർമ്മരംഗത്ത് ഉയർച്ചയും പലവിധ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. എന്നാൽ സുഹൃത്തുക്കൾ മൂലം ചില ക്ലേശങ്ങൾ ഉണ്ടാകാനും മനപ്രയാസങ്ങൾക്കും സാധ്യതയുണ്ട്. പുതിയ പദ്ധതികൾക്ക് ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. ബന്ധുക്കളുമായി ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ദമ്പതി സൗഖ്യം കുറയാം. ഉന്നത വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകും. എന്നിരുന്നാലും ധനമോ സ്വർണമോ വിലപിടിപ്പുള്ള രേഖകളോ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, കുടുംബത്ത് സുഖവും സമാധാനവും, ശത്രുനാശം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ബന്ധുക്കൾ മൂലം ചില നേട്ടങ്ങൾ ഉണ്ടാകാനും സന്താന ഭാഗ്യത്തിനും ഉതകുന്ന വാരമാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്കും അനുകൂല വാരമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. സ്ഥാനമാന ലാഭം, വിദേശയാത്രയ്ക്കും അനുകൂലമാണ്. ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ ഉണ്ടാകും. സുഹൃത്തുക്കൾ മൂലം ചില നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ഉയർച്ച പ്രതീക്ഷിക്കാം. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമായ വാരമാണ്. എന്നാൽ ദൂരദേശ യാത്രകളും കുടുംബത്ത് ഒരു മ്ലാനത അനുഭവിക്കാനും സാധ്യത കാണുന്നുണ്ട്. ശാസ്താവിന് നീരാഞ്ജനം, എള്ള് പായസം, ഓം നമശിവായ 108 ഉരു ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, രോഗമുക്തി, ശത്രുപരാജയം, മനസുഖം, സ്ഥാനമാന ലാഭം, പുതിയ ഉദ്യോഗം ലഭിക്കുന്നതിനും എന്നീ ഭാഗ്യ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സന്തോഷം, വസ്ത്രാഭരണാദി നേട്ടം, സജ്ജനങ്ങളുമായി സംസർഗത്തിനുള്ള അവസരങ്ങളും ഒരുങ്ങുന്നതാണ്. വിദ്യാർത്ഥികൾ മടി മാറ്റിവെച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. കടുത്ത വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കുടുംബത്ത് സമാധാനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. വീട് മാറി താമസിക്കുവാൻ അനുകൂലമാണ്. ബന്ധുക്കളുമായി അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിത്യവൃത്തിയിൽ ചില ക്ലേശങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. തൊണ്ടവീക്കം, തൈറോയിഡ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് ധാര, ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് ഓം നമശിവായ 108 ഉരു ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ലോകബഹുമാനം, സുഖം, വസ്ത്രാഭരണാദി ലാഭം എന്നീ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ നിത്യവൃത്തിയിൽ ചില ക്ലേശങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വാക്കുമൂലം ചില ദോഷങ്ങൾ ഉണ്ടാകാനും ചതിവുകൾ പറ്റാനും ഇടയുണ്ട്. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്തുള്ളവരുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. രക്തദൂഷ്യങ്ങൾക്കും മുറിവ്, ചതവ്, വ്രണം എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധുക്കളുമായി ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. കർമ്മരംഗത്തും കഠിന പ്രയത്നം ചെയ്യേണ്ടതായി വരും. സ്ഥാനഭ്രംശം, ബന്ധുക്കളും സുഹൃത്തുക്കളും മൂലം ചില അസ്വസ്ഥതകളും ഉണ്ടായേക്കാം. മഹാദേവന് പിൻവിളക്ക്, സർപ്പപൂജ, ഗണപതിക്ക് കറുകമാല സമർപ്പിച്ചും മുന്നോട്ടു പോകേണ്ടതാണ്.